ശബരിമല അപ്ഡേറ്റ്സ്. കാര്യം ശബരിമലയെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ശബരിമല അപ്ഡേറ്റ്സ് പറയുന്നത്. KP Sankardas എന്ന് പറയുന്ന CPIയുടെ നോമിനിയായിട്ടുള്ള 80 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പക്ഷാഘാതം പിടിച്ച് പിന്നെ തിരുവനന്തപുരത്ത് SP fort ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിനെക്കുറിച്ച് ബദറുദ്ദീൻ എന്ന് പറയുന്ന ജഡ്ജി വലിയ എന്ത് അസംബന്ധമാണ് കേരളത്തിൽ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചതിന് ശേഷം SIT arrest ചെയ്തു, അറസ്റ്റ് രേഖപ്പെടുത്തി, പിന്നെ റിമാൻഡിലേക്കുള്ള രേഖപ്പെടുത്തി, ജഡ്ജി നേരിട്ട് പോയി എല്ലാം ചെയ്തു. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. കാരണം അദ്ദേഹത്തിന് രോഗം കുറച്ച് ഭേദമായി വരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് ഒരു വാർത്ത. രണ്ടാമത് അജയ് തറയിൽ എന്ന്, അത് അവർ അഴിമതിയൊന്നും നടത്തിയിട്ടില്ല. അജയ് തറയിൽ വളരെ പരസ്യമായി പകല് മരിച്ചുപോയ പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും കൂടി പിന്നെ എന്താ ദേവസ്വം ബോർഡിലുണ്ടായിരുന്നപ്പോൾ വാജി വാഹനം കൊടുത്തു. വാജി വാഹനം കൊടുത്തതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ നിലവിൽ പോലുണ്ട്. താന്ത്രിക വിദ്യ പ്രകാരം താന്ത്രിക സമുച്ചയത്തിലും കുഴിക്കാട്ട് പച്ചയിലും അതുപോലുള്ള പുസ്തകങ്ങളിലൊക്കെ പറയുന്നത് ഇത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്, ലോകത്തിലുള്ളതാണെങ്കിൽ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നാണ്. 2018-ൽ 12-ൽ ഇത് എന്നാൽ ദേവസ്വം ബോർഡിനാണ് ഇതെല്ലാം അവകാശപ്പെട്ടതെന്നൊരു ഓർഡറുണ്ട്. അതിനുശേഷം 2016-ൽ നെയ്യാറ്റിൻകര ക്ഷേത്രത്തിൽ വാജി വാഹനം തന്ത്രിക്ക് കൊടുത്ത ഒരു കഥയുമുണ്ട്. അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വിഷയമാണ്. എന്തായാലും അജയ് തറയിലിനെ അതിന് മുക്കാൻ പറ്റത്തില്ല, കാരണം പിടിക്കാൻ കഴിയത്തില്ല. കാരണം അജയ് തറയിൽ പരസ്യമായി ആചാരപരമായി കൊടുത്ത ഒരു വിഷയമാണ്. അത് തെറ്റാണെങ്കിൽ തിരിച്ചെടുക്കുക എന്നുള്ളതല്ലാതെ അതിനകത്ത് നിന്ന് അജയ് തറയിലിനോ സംവിധാനമോ കാശൊന്നും അടിച്ചുകൊണ്ട് പോയത് കേൾക്കുന്നില്ല. എന്നാൽ പഴയ കാലത്ത് മറ്റ് ചില സാധനങ്ങൾ, അഷ്ടദിക്പാലകരെയും മറ്റു കാര്യങ്ങളെയും സംബന്ധിച്ച് ചില വാർത്തകൾ വന്നിട്ടുണ്ട്. അത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതെന്താണ് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടണം. ചുരുക്കത്തിൽ 1998 മുതൽ 97 98 മുതൽ 2025-26 വരെയുള്ള വളരെ സമഗ്രമായൊരു വൈറ്റ് പേപ്പർ ശബരിമലയെക്കുറിച്ച്, ഒരു സ്പിരിച്വൽ വൈറ്റ് പേപ്പർ, ഒരു ആത്മീയ ധവളപത്രം, ശബരിമല വൈറ്റ് പേപ്പർ ഇറക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ എല്ലാ കാര്യങ്ങളും ഇപ്പം KJMR IAS അവിടെ പോയിട്ടും നെയ്യ് അവശിഷ്ട പിന്നെ എന്താണ് പൂജ കഴിഞ്ഞു വരുന്ന നെയ്യ് എടുത്തുകൊണ്ട് പോകുന്നതിൽ വലിയ കൊള്ളയാണ് നടക്കുന്നത്. അപ്പോൾ ശബരിമല എന്ന് പറഞ്ഞാൽ ആലിബാബയും 41 കള്ളന്മാരും. ഇപ്പം അതിനകത്ത് ഒരു കള്ളനില്ലെന്ന് പറയാം. KJMR IAS ഇപ്പം കള്ളനില്ല, അപ്പം 40 കള്ളന്മാരും. അപ്പോൾ ആ 40 കള്ളന്മാരെയും പിടിച്ചെടുക്കാൻ ആലിബാബയുടെ 41-ാമതായി അവിടെ ചെന്നിരിക്കുന്നത്, അദ്ദേഹം കള്ളനല്ല, ഞാൻ വീണ്ടും പറയുന്നു, ചെന്നിരിക്കുന്ന അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ് ശബരിമല ചോദിക്കുന്നത്. വലിയ കൊള്ളയാണ് ഓരോ ഓരോ ലെവലിലും. അത് ശർക്കര, നെയ്യ്, തേങ്ങ നേരത്തെ വലിയ വിവാദമായി ഹൈക്കോടതി വന്നു, വലിയ കേസായതാണ് തേങ്ങയുടെ വരവുമായി ബന്ധപ്പെടുത്തി. അപ്പോൾ തേങ്ങ, ശർക്കര, നെയ്യ് എല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കി എന്ന് കേട്ടിട്ടുണ്ട്. ഇത് തൊട്ടതെല്ലാം കട്ടോണ്ട് പോകുന്ന ഒരു ക്ഷേത്രമായി ശബരിമല മാറി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതോടൊപ്പം അനുബന്ധിച്ച് ഈ ചേട്ടന്മാർക്കൊന്നും ജാമ്യം കിട്ടിയിട്ടില്ല. പിന്നൊരു ലേറ്റസ്റ്റ് വാർത്ത, നമ്മളെ ഉണ്ണിക്കിണ്ണന് 90 ദിവസമായി കിടക്കുന്നു. 90 ദിവസമാകുമ്പോൾ സ്വാഭാവികമായിട്ട് കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ ജാമ്യം കിട്ടണം. അങ്ങനെയാണല്ലോ ഒരു നിയമം, സ്വാഭാവിക നീതിയുണ്ട്. അപ്പൊ കുറ്റപത്രം നാളെ കൊടുത്താൽ രക്ഷപ്പെട്ടു. അതിനകത്ത് വീണ്ടും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അകത്ത് കിടക്കണം, അല്ലെങ്കിൽ ഉണ്ണിക്കിണ്ണന് ജാമ്യം വേണമെന്നാണ് പറയുന്നത്. ജയിലിടിഞ്ഞാലും എല്ലാം പുറത്ത് വരുന്നതുവരെ ഇയാൾ പുറത്ത് വരരുത്. എല്ലാം ഒന്ന് തെളിയട്ടെ. തെളിഞ്ഞ് അദ്ദേഹം കുറ്റക്കാരനല്ലെങ്കിൽ നമുക്ക് പുറത്തെടുക്കാം. അകത്തായാലും കുഴപ്പമില്ല. ഇപ്പം 700 രൂപ ശമ്പളമുണ്ട്, 600 സംതിങ് ശമ്പളമുണ്ട്, ആഹാരമുണ്ട്, വസ്ത്രമുണ്ട്, കുളിക്കാൻ വെള്ളമുണ്ട്, സോപ്പുണ്ട്. സുഖമായി കിടന്ന് ഉറങ്ങാം. വായിക്കണമെങ്കിൽ പുസ്തകവും കൊടുക്കും, മൊബൈൽ കൊടുക്കില്ല എന്നേ ഉള്ളൂ. സുഖയാത്രയാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് നിൽക്കുന്നതിനേക്കാൾ ഇപ്പോൾ അകത്ത് നിൽക്കുന്നതാണ് നല്ലത്. ഉണ്ണിക്കിണ്ണൻ അകത്ത് കിടക്കട്ടെ.